Hello, welcome to my channel. ഇന്ന് ഞാനൊരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ മോൻ യൂസ് ചെയ്യുന്ന ഡയപ്പർ. ഈ ബ്രാൻഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ജെ ആർ എസ് ആർ. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഒരു ഡയപ്പർ സെലക്ട് ചെയ്യുമ്പോൾ അതെൻ്റെ മോൻ്റെ സ്കിന്നിന് ഓക്കെ ആണോ എന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റണതാണോ എന്നും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഫൈവ് ഹൺഡ്രഡ് അറൗണ്ട് ആണ് ആയത്. ഫൈവ് ഹൺഡ്രഡിന് നമുക്ക് സെവൻറ്റി ടു ഡയപ്പേഴ്സ് കിട്ടും. ഏകദേശം ആറ് രൂപ സംതിങ് ആണ് ഒരു ഡയപ്പറിനാകുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് ഓക്കെ ആണ് കേട്ടോ. പല ഡയപ്പർ ബ്രാൻഡുകളും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, കഡിൽസ്, ലിറ്റിൽസ് അങ്ങനെയുള്ളവ. പക്ഷെ അതിൽ നിന്നെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് ജെ ആർ എസ് ആർ. ഇതെൻ്റെ നാലാമത്തെ പർച്ചേസ് ആണ് കേട്ടോ. മീഡിയം സൈസാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. കറക്റ്റ് സൈസ് ചൂസ് ചെയ്താൽ നല്ല രീതിയിലുള്ള ലീക്ക് പ്രൊട്ടക്ഷനും ഇതിൽ കിട്ടും. പിന്നെ ഡയപ്പേഴ്സൊക്കെ ഇടുന്നതിന് മുമ്പ് നമ്മൾ എന്തായാലും ഡയപ്പർ റാഷ് ക്രീം അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഡയപ്പർ റാഷ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓരോ ബേബീസിന്റെ സ്കിന്നും ഡിഫറെൻ്റ് ആണ്. അതുകൂടാതെ വെറ്റ്നസ് ഇൻഡിക്കേറ്ററും ഉണ്ട്. ഡയപ്പർ ചേഞ്ച് ചെയ്യാറാവുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye.